ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് എഡ്ജ്ബാസ്റ്റണിൽ പുരോഗമിക്കവെ ഗുരുതര ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് മുൻ English fast bowler Stephen Finn. പക്ഷേ അത് ഇന്ത്യക്കെതിരെയല്ല, തന്റെ ടീം തന്നെയായ ഇംഗ്ലണ്ടിനെതിരെ ആണെന്നതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. ഇംഗ്ലണ്ടിന്റെ ഫാസ്റ്റ് ബോളിംഗ് ശൈലിയെ പിന്തുണയ്ക്കാൻ വലിയൊരു നീക്കം നടത്തിയിട്ടുണ്ടെന്നാണ് ഫിന്നിന്റെ ആരോപണം. അതേസമയം ലീഡ്സിലെ ആദ്യ ടെസ്റ്റിൽ മുന്നൂറ്റി എഴുപത്തൊന്ന് റൺസെന്ന വലിയ ടോട്ടൽ ചേസ് ചെയ്ത് ജയിച്ച ഇംഗ്ലണ്ട് തുടരെ രണ്ടാം അങ്കത്തിലും ഇതുതന്നെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ടോസിന് ശേഷം ഇംഗ്ലണ്ട് നായകൻ ബെൻ സ്റ്റോക്സ് ഒരിക്കൽ കൂടി ഇന്ത്യയോട് ആദ്യം ബാറ്റ് ചെയ്യാനാണ് ആവശ്യപ്പെട്ടത്. എഡ്ജ്ബാസ്റ്റണിലെ ഗ്രൗണ്ടിൽ ബൗണ്ടറിയുടെ വലിപ്പം കുറച്ചിട്ടുണ്ടെന്നതാണ് മുൻ ഫാസ്റ്റ് ബോളർ സ്റ്റീഫൻ ഫിൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ബി സി സി ഐയുടെ ബ്രോഡ്കാസ്റ്റിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇങ്ങനെയൊരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. നമ്മളപ്പോൾ എഡ്ജ്ബാസ്റ്റണിലാണ്. ഞാൻ ബൗണ്ടറി റോപ്പിനു തൊട്ടരികിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു സാധാരണ ടെസ്റ്റ് മത്സരത്തിൽ നമ്മൾ കാണുന്നതിനേക്കാൾ അകത്തേക്കായിട്ടാണ് ബൗണ്ടറി റോപ്പ് ഇവിടെ കാണപ്പെട്ടിരിക്കുന്നത്, ഫിൻ പറഞ്ഞു. ഇംഗ്ലണ്ടിന്റെ അഗ്രസീവായിട്ടുള്ള ബാസ്ബോൾ ശൈലിക്കു യോജിക്കുന്ന തരത്തിൽ ബൗണ്ടറിയുടെ വലിപ്പം കുറച്ചിരിക്കുന്നതായും അദ്ദേഹം ആരോപിക്കുന്നു. ഫിന്നിന്റെ ആ ആരോപണം ശരിവയ്ക്കുന്ന തരത്തിൽ വളരെ അനായാസമായിട്ടാണ് ആദ്യ ദിനം ചില ഇന്ത്യൻ താരങ്ങൾ ബൗണ്ടറികൾ അടിച്ചെടുത്തത്. എൺപത്തിയേഴ് റൺസെടുത്ത് പുറത്തായ ഓപ്പണർ യശസ്വി ജയ്സ്വാളിന്റെ ഇന്നിംഗ്സിൽ പതിമൂന്ന് ബൗണ്ടറികൾ ഉണ്ടായിരുന്നു. എൺപത്തൊന്ന് പോയിന്റ് മൂന്ന് ഒന്ന് എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം ബാറ്റ് വീശിയത്. അമ്പത് ബോളിൽ മുപ്പത്തൊന്ന് റൺസെടുത്ത് മടങ്ങിയ മറുനാടൻ മലയാളി താരം കരുൺ നായർക്കാവട്ടെ അഞ്ച് ഫോറും പായിച്ചു. സെഞ്ചുറിയോടെ ഇപ്പോൾ ക്രീസിലുള്ള നായകൻ ശുഭ്മാൻ ഗിൽ പന്ത്രണ്ട് ഫോറും ഇതിനോടകം നേടിക്കഴിഞ്ഞു. നാൽപ്പത്തി ഒന്ന് റൺസുമായി ക്രീസിലുള്ള രവീന്ദ്ര ജഡേജ അഞ്ച് ഫോറുകളും നേടി. എഡ്ജ്ബാസ്റ്റൺ ടെസ്റ്റിലെ ബൗണ്ടറിയുടെ വലിപ്പം കുറവായതു കാരണം തന്നെയാണ് ടോസിന് ശേഷം ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് വീണ്ടും റൺ ചേസ് തിരഞ്ഞെടുക്കുന്നതെന്നും സ്റ്റീഫൻ ഫിൻ വിലയിരുത്തി. ടോസ് നേടാനും ആദ്യം ബോൾ ചെയ്യാനും അവസാന ഇന്നിംഗ്സിൽ ചേസ് ചെയ്യാനുമെല്ലാം ഇംഗ്ലണ്ടിനെ പ്രേരിപ്പിച്ച പ്രധാന കാരണം ബൗണ്ടറി കൂടുതൽ അകത്തേക്കു വന്നതായിരുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ലീഡ്സിലെ ആദ്യ ടെസ്റ്റിൽ കാര്യമായി വിയർക്കാതെയാണ് റൺചേസിൽ ഇംഗ്ലണ്ട് ടീം അഞ്ച് വിക്കറ്റിന് വിജയിച്ചു കയറിയത്. മുന്നൂറ്റി എഴുപത്തൊന്ന് റൺസെന്ന വലിയ ലക്ഷ്യം എത്തിപ്പിടിക്കാൻ ഇംഗ്ലണ്ടിന് കഴിയില്ലെന്നും ജയം ഇന്ത്യക്കൊപ്പമായിരിക്കുമെന്നുമാണ് ആരാധകർ ഉറച്ചു വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഓപ്പണർ ബെൻ ഡക്കറ്റിന്റെ നൂറ്റി നാൽപ്പത്തിയൊമ്പത് കിടിലൻ സെഞ്ചുറി അവരുടെ വിജയത്തിന് അടിത്തറയാവുകയായിരുന്നു. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്കു രണ്ടാമിന്നിംഗ്സിൽ ഒരു വിക്കറ്റ് പോലും ലഭിക്കാതെ പോയതും ഫീൽഡിങ്ങിൽ വരുത്തിയ ചില പിഴവുകളുമെല്ലാമാണ് ഇന്ത്യൻ പരാജയത്തിന് പ്രധാന കാരണമായത്. ഡക്കറ്റിനെ തൊണ്ണൂറ്റിയേഴിൽ നിൽക്കവെ പുറത്താക്കാൻ ഇന്ത്യക്ക് സുവർണാവസരം ലഭിച്ചെങ്കിലും യശസ്വി ജയ്സ്വാൾ ക്യാച്ച് പാഴാക്കുകയായിരുന്നു. ഇതിന് വലിയ വിലയാണ് പിന്നീട് ടീം നൽകേണ്ടി.